ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Living വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ വീഡിയോ നമ്മൾ തേന നമ്മുടെ ഞാൻ നമ്മുടെ മീനിനെ, നമ്മുടെ ബ്രാലിനെ വരാലിനെ നന്നാക്കാൻ പോവുകയാണ്. നമ്മൾ ക്ലീൻ ചെയ്ത് അത് എന്താ ക്ലീനൊക്കെ ചെയ്ത് നമ്മൾ നല്ല അടിപൊളി കുട്ടപ്പനാക്കാൻ പോവുകയാണ്, നല്ല കുളിപ്പിച്ച് കുട്ടപ്പനാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് മീനിൻ്റെ പരിപാടി അങ്ങോട്ട് തുടങ്ങിയേക്കാം.
കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കിറുങ്ങി കിറുങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കിറുങ്ങി. കര കുളം കുളം കര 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 കുളം കുളം കര കുളം കുളം.
കിളി പാറിയൊരു ചിരി നിറം
അങ്ങനെ നമ്മുടെ ബ്രാലങ്ങനെ ക്ലീനാക്കി. ഇനി നമുക്ക് അതൊന്ന് മുറിച്ചിട്ട് വര വരഞ്ഞിട്ട് ഒന്ന് മസാലയൊക്കെ പുരട്ടി നമുക്ക് ഫ്രൈ ആക്കാൻ വെക്കാം.
വെട്ടിത്തെറിച്ചു പതിച്ചു തലയിൽ പൂവിരിഞ്ഞു പതിനായിരം ബൾബെരിഞ്ഞു കത്തിച്ചു പൊടി തട്ടി പൊട്ടി തവിട് പൊട്ടി രണ്ട് കൈയും നെഞ്ചിൽ കൊരങ്ങൻ കൊട്ടി ഓട്ടുന്ന സിസ്റ്റത്തിൽ ഒ എസിൽ ട്രോജൻ ഓട്ടി തിരുവാക്യത്തിൽ പാത്തർക്കുത്തരം ഓതി ഉരിയിട്ട് ഫ്യൂസ് എന്നിട്ട് കത്തിയട ട്യൂബ് കീറിയ കള സോസ് സ്ക്രൂ രണ്ട് ലൂസ്.
അങ്ങനെ നമ്മുടെ ബ്രാലിനെ ക്ലീൻ ചെയ്ത് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് കൊടുക്കണം. ചെറിയ ഒരു പീസ് മൂന്നാല് പീസായിട്ട് ഒന്ന് മുറിച്ച് മുറിച്ച് ഒന്ന് കൊടുക്കണം, എന്നാലേ ഇത് വറുത്ത് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതിനി ഒന്ന് നല്ല നന്നായിട്ട് മുറിച്ച് മുറിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുറിക്കലൊന്ന് സ്റ്റാർട്ട് ചെയ്തേക്കാം.
കുളം കുളം കര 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 കുളം കുളം കര കുളം കുളം കര. നാട്ടാരെ കാണാതെ കണ്ണ് രണ്ട് മൂടണ് കണ്ണ് മൂടണ് ജനലും വാതിലും മൂടണ്. ഓന്റെ പാട്ട് നോക്കിയോ നാല് കോണോടി നടക്കും മണ്ട പൊളിയാതിരിക്കാൻ ഓടിയൊളിക്കും. കാരണം കാരണന്മാരുടെ കാലം മുതൽ ചീതൽ തിന്ന് ചീ
ഇനി നമുക്കിതെല്ലാനും നമുക്കൊന്ന് എന്താ ഒന്നുകൂടി ക്ലീൻ ചെയ്തിട്ട് നമുക്ക് എന്താ മസാലയൊക്കെ പുരട്ടാം. രാത്രി ആവട്ടെ, നമുക്ക് മസാലയൊക്കെ പുരട്ടി റെഡിയാക്കാം. ഓക്കെ, നമുക്കപ്പോൾ ക്ലീൻ ചെയ്യാം. അപ്പോൾ ഞാനങ്ങനെ വെള്ളമൊക്കെ നനച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് നമുക്ക് ഇനി രാത്രിയാകുമ്പോൾ ഇത് മസാലയൊക്കെ പുരട്ടി ക്ലീൻ ചെയ്യാം. നമുക്ക് മീനിനെ മസാലയൊക്കെ പുരട്ടി നമുക്കൊന്ന് കുറച്ച് നേരം അത് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി വെക്കാം. നമുക്ക് മസാല ഒന്ന് പുരട്ടിയാലോ? ഇനി നമുക്ക് ഇതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും നമുക്ക് മസാല മൊത്തം അങ്ങോട്ട് പുരട്ടി വെക്കാം. അപ്പോൾ ആദ്യം നമുക്ക് മുളകിടാം, മുളക് ഇടാട്ടോ. നമ്മളെ മുളക് അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇടാം.
കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കിറുങ്ങി കിറുങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കിറുങ്ങി. കര കുളം കുളം കര കര
അങ്ങനെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഉപ്പിടാം.
കര കര കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര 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 കുളം കര
ഓക്കെ, നമ്മളങ്ങനെ ഉപ്പിട്ടിട്ടുണ്ട്.
കിളി പാറിയൊരു ചിരി നിറം മാറി കത്തി തിരി പിരി പൂർണ്ണമായ തിരിച്ചെതിർ ദിശയിൽ വിട്ടിനി ഒരു തലമുറ മൊത്തം തലയിൽ കത്തിച്ച തീ കെട്ടുവെന്നു വെച്ചു ലോകം കാണിച്ച വഴി വെച്ചു പിടിച്ചു തിരിച്ച തിരി പിരി വെട്ടിത്തെറിച്ചു പതിച്ചു തലയിൽ പൂവിരിഞ്ഞു പതിനായിരം ബൾബെരിഞ്ഞു കത്തിച്ചു പൊടി തട്ടി പൊട്ടി തവിട് പൊടി രണ്ട് കൈയും നെഞ്ചിൽ കൊരങ്ങൻ കൊട്ടി ഓട്ടുന്ന സിസ്റ്റത്തിൽ ഒ എസിൽ ട്രോജൻ ഓട്ടി തിരുവാക്കെതിർപ്പാത്തർക്കുത്തരം ഓതി ഉരിയിട്ട് ഫ്യൂസ് എന്നിട്ട് കത്തിയട ട്യൂബ് കീറിയ കള സോസ് സ്ക്രൂ രണ്ട് ലൂസ് മച്ചന്റെ പകലൊരച്ചാകിരി പട്ടാകി പോയി റപ്പാകി തട്ടിപ്പൊട്ട് പട്ടാടി ഓസിൽ നാട്ടിലും റോമിങ് എങ്കിലും ഫോണിൽ പാതിര തൊട്ടു പകൽ വരെ ഒന്റെ ഫോൺ.
ഇനി നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത്തിരി മതി കേട്ടോ വെളിച്ചെണ്ണ. അതൊന്ന് കുഴഞ്ഞു കിട്ടാൻ പാ.
കര കുളം കുളം കര കര കുളം കുളം കര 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 കുളം കുളം.
അങ്ങനെ എൻ്റെ മീൻ ഫ്രൈ ആക്കാൻ വേണ്ടി തേന നമ്മൾ അടുപ്പത്തോട്ട് വെച്ച് ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇത് കഴിഞ്ഞ് ഫ്രൈ ആക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ്, ഫൈനൽ ടേസ്റ്റ് ഒന്ന് നോക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ആക്കാൻ വെക്കാം.
നാട്ടാരെ കാണാതെ കണ്ണ് രണ്ട് മൂടണ്, കണ്ണ് മൂടണ്, ജനലും വാതിലും മൂടണ്, ഓന്റെ പാട്ട് നോക്കിയോ നാല് കോണോടി നടക്കും.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇതിന് നല്ല വീഡിയോ വീണ്ടും വീണ്ടും വരുന്നതാണ്. അതുവരെയ്ക്കെല്ലാവർക്കും ബൈ ബൈ.